ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്, നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ കഥയിലേക്ക് പോകാം. എന്തായാലും നമ്മുടെ ഇഷിത എടുത്ത തീരുമാനം അതൊരു ഉഗ്രം തീരുമാനം തന്നെയായിരുന്നു. 101-ലെ എല്ലാവരെയും ഞെട്ടിക്കുന്നൊരു തീരുമാനം. നമ്മുടെ ഇഷിത തിരിച്ചു വന്നു. അപ്പൊ അച്ഛനോട് ഇങ്ങനെ ഇഷിത സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അച്ഛനോട് സംസാരിച്ചിരിക്കണ സമയത്ത് ആ ഒരു ഒരു പേഷ്യൻറ്റിനെ കാണാൻ പോയതാന്ന് മാത്രം പറഞ്ഞു. പക്ഷെ അച്ഛന് കാര്യം അറിയായിരുന്നല്ലോ. അച്ഛൻ കാര്യം ചോദിക്കുകയാണ്, വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കാൻ പോയതായിരുന്നോ നിന്റെ ആ പേഷ്യൻ്റ് എന്ന് ചോദിച്ചപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. അങ്ങനെ നമ്മുടെ ഇഷിത സത്യങ്ങളൊക്കെ തുറന്ന് പറയുകയാണ് അച്ഛനോട്. അപ്പം മോൾ എന്ത് തീരുമാനിച്ചു? ഈ ചിപ്പിയുടെ ജീവിതത്തിൽ നിന്നും അതുപോലെ തന്നെ മഹേഷിൻ്റെ ജീവിതത്തിൽ നിന്നും തിരികെ ഇറങ്ങി പോരാൻ തന്നെയാണോ മോള് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് അച്ഛൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരിക്കലും എനിക്കതിന് സാധിക്കില്ല അച്ഛാ. കാരണം ചിപ്പിമോളെ എൻ്റെ മകളായിട്ട് തന്നെ ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞു. പിന്നെ അവൻ്റെ ആദി മഹേഷിൻ്റെ ആദ്യത്തെ മകൻ എൻ്റെയും മകനായിട്ട് ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞു. അത് ഈ കുഞ്ഞ് ആ മഹേഷിൻ്റെ ആണെന്ന് അറിഞ്ഞിട്ടല്ല, അറിയാതെ തന്നെ എൻ്റെ മകനായിട്ട് ഞാൻ അവനെ അംഗീകരിച്ചതാണ്. അപ്പം എന്താ ഈ പറയുന്നത്, അച്ഛനൊന്നും മനസ്സിലാവുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ അതൊരു വലിയ കഥയാണ്. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ഇഷാദിനെ കുറിച്ച്, അത് ഈ ആദി തന്നെയാണ് അച്ഛാ. ദൈവം എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നതാണ് ഇഷാദിനെ. അച്ഛനോട് ഞാനെല്ലാം വിശദമായിട്ട് പറയാട്ടോ, എന്തായാലും ഇപ്പം ഞാൻ ഇങ്ങോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാനായിട്ട് തുടങ്ങാം. ഇതേ സമയം ചിപ്പിമോള് രാവിലെ എഴുന്നേറ്റ് സ്കൂളിലും പോവില്ല. ചിപ്പിമോൾക്ക് അമ്മയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരച്ചില്, ഒന്നും കഴിക്കൂല, എല്ലാം എടുത്തെറിയാനും തുടങ്ങുന്നു. കൊച്ചാകെ വയലന്റ് ആയിരിക്കുന്ന ഒരവസ്ഥ. മഹേഷ് എത്രത്തോളം സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു, അവസാനം ഇല്ല, ഇനി നിന്റെ അമ്മ തിരിച്ചു വരില്ല എന്ന് വരെ മഹേഷ് ദേഷ്യത്തോടു കൂടി പറയുകയാണ്. എന്തായാലും മഹേഷിനെ അടിക്കും ഇടിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് കൊച്ച് വയലന്റ് ആവുകയാണ്. ആ ഒരു സമയത്ത് ഡോറ് തുറന്നു വരികയാണ് നമ്മുടെ ഇഷിത. ഇഷിതയെ കണ്ടു കൊച്ചോടി വന്നു കേട്ടോ അമ്മയ്ക്കരികിലേക്ക്. ഡാഡി എന്നെ പറ്റിച്ചു, അമ്മ വരില്ല എന്നാ ഡാഡി പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഓടി അങ്ങോട്ട് വന്നു. കൊച്ചിനെ ഇഷിത കെട്ടിപ്പിടിച്ചു. എന്നിട്ട് മഹേഷിനോട് ചോദിച്ചു, അതെന്തിനാ എൻ്റെ കുഞ്ഞിനെ വെറുതെ പറ്റിച്ചത്? മഹേഷിനോട് ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ വരില്ല എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എല്ലാവരും മഹേഷിന് എപ്പോഴും ഉള്ളത് ഈ തമാശ, കുഞ്ഞിനെ വെറുതെ പേടിപ്പിക്കാനായിട്ടും കളിപ്പിക്കാനൊക്കെ ആയിട്ട്. എന്നിട്ട് സ്വപ്നവല്ലിയോട് രാമനാഥനോടും ഒക്കെ, ഇതെന്താ നിങ്ങൾക്ക് അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നത്? അയ്യോ ചിപ്പിമോൾക്കിന്ന് സ്കൂളിൽ പോണ്ടേ, ഭക്ഷണം വല്ലതും കഴിച്ചോ? അപ്പൊ ഇല്ല, ഒന്നും കഴിച്ചിട്ടില്ല. ഇവള് കൊച്ചിന് ഭക്ഷണം കൊടുക്കാനായിട്ടും അതുപോലെ തന്നെ ഫ്രഷായിട്ട് വരാനായിട്ടും, അതെ എനിക്കൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് വരാതിരുന്നത് എന്നൊക്കെ ഇവരോട് പറഞ്ഞു നല്ല കൂളായിട്ട് കേട്ടോ. എന്നിട്ട് ഇഷിത അങ്ങ് അകത്തേക്ക് കയറി പോവാണ് ഫ്രഷ് ആകാനായിട്ട്, ചിപ്പി ഒരുക്കാനും ഒക്കെ ആയിട്ട്. മഹേഷും സ്വപ്നവലിയും രാമനാഥനും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇഷിത എന്തോ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്, അതാണ് ഇഷിത ഇങ്ങനെ പെരുമാറുന്നത്. അതോ ഇഷിതയ്ക്ക് നീ ഒന്നും അറിഞ്ഞില്ലേ, അതോ നിന്റെ സ്വപ്നമായിരുന്നോ ഇതൊക്കെ എന്നൊക്കെ സ്വപ്നവല്ലി ഇങ്ങനെ ചോദിക്കുകയാണ്. അല്ല, ഇഷിത എല്ലാം അറിഞ്ഞതാണ്. പിന്നെ ഇഷിത ഒരുപക്ഷെ പൊട്ടിത്തെറിക്കാനുള്ള പരിപാടിയാണോ, നമ്മളെ പറ്റിക്കുകയാണോ, ഇതെല്ലാം കഴിഞ്ഞ് നമ്മളെ പറ്റിച്ചിട്ട് എന്നെ ഇട്ടിട്ട് പോകാനാണോ എന്നൊക്കെ മഹേഷ് ഇങ്ങനെ ചിന്തിക്കുകയാണ്.
എന്തായാലും രാമനാഥൻ പറഞ്ഞു, ഇഷിത ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവൾ എന്തോ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്, അതുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ നിന്നെ ഉപേക്ഷിച്ച് പോകാതിരിക്കാനാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും മഹേഷ് ഇഷിതയോട് സംസാരിക്കാനായിട്ട് വലിയ കാര്യത്തിൽ എന്താണ് ഇവളുടെ മനസ്സിലിരിപ്പെന്ന് അറിയണമല്ലോ, അതിനുവേണ്ടി ഇഷിതയ്ക്ക് അരികിലേക്ക് ചെല്ലാണ്. അത് ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെല്ലുക. ഇഷിതയാണെങ്കിൽ ആ ഒരു കാര്യം നടന്നതുപോലും ആ ഒരു ആദിയെ കൊണ്ട് മാപ്പ് പറയിക്കാൻ ശ്രമിച്ചു ഒന്നും അറിയാത്ത പോലെ ഇഷിത ഓരോ തമാശയൊക്കെ പറഞ്ഞ് ആ മഹേഷിനെ ആ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ ഡീവിയേറ്റ് ചെയ്ത് ഡീവിയേറ്റ് ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ. ശരിക്കും ഞെട്ടിപ്പോവാണ് മഹേഷ്. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴേക്കും അച്ഛൻ ചോദിച്ചു, എന്തെങ്കിലും സംസാരിച്ചോ? ഇല്ല, അവൾ അതിന് സംസാരിക്കാനായിട്ട് സമ്മതിക്കുന്നേ ഇല്ല എന്ന് മഹേഷ് ഇങ്ങനെ പറഞ്ഞു. എന്തായാലും കൊച്ചിനെ കൊണ്ടുവന്നു, റെഡിയാക്കി, അമ്മയെ ഫുഡ് എടുത്ത് വെച്ചോ എന്നൊക്കെ ചോദിച്ചാൽ സ്വപ്നവല്ലിയോടും ചോദിച്ച് കുഞ്ഞിന് ഫുഡ് വാരി എടുക്കുന്നതിനിടയിൽ ഓരോ കഥകളും പറഞ്ഞ് കുഞ്ഞിന് ഓരോ ഉപദേശമൊക്കെ കൊടുത്ത് ഇന്ന് സ്കൂൾ വിട്ടിട്ട് വരുമ്പോൾ ഇന്നത് ചെയ്യണം, അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നാ മഹേഷേ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാ, കുറച്ച് തിരക്കുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് കൂളായിട്ട് പോവാണ്. ഇവരുടെ കിളി പോയി നിൽക്കുന്ന ഒരവസ്ഥ. എന്തായാലും നമ്മുടെ രചന മഹേഷ് നമ്മുടെ ഇഷിത തീരുമാനിച്ചുറപ്പിച്ച് വെച്ചിട്ടുണ്ട്, ഈ ആദി എന്ന് പറയുന്നത് തൻ്റെ ആദ്യത്തെ മകൻ തന്നെയാണ്. ഒരു ദൈവ നിയോഗം പോലെ മഹേഷിൻ്റെ മകനായിട്ട് അവനെ തൻ്റെ അരികിലേക്ക് ആ ഓർമ്മ നഷ്ടപ്പെട്ട് വന്നു ചേർന്നതാണ്. ഒരിക്കലും തനിക്ക് ചിപ്പി എന്നൊരു മകൾ മാത്രമല്ല ഇനിയുള്ളത്. ഇഷാദ് എന്ന തൻ്റെ മകനുണ്ട്, ആദി എന്ന തൻ്റെ മകനുണ്ട്. അവനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുക തന്നെ ചെയ്യും. മറ്റൊരു കുഞ്ഞായിരുന്നു ഒരുപക്ഷെ മഹേഷിന് പകരമായിട്ട്, മഹേഷിൻ്റെ ഈ ആദിക്ക് പകരമായിട്ട് മറ്റൊരു കുഞ്ഞിനെയാണ് മഹേഷ് ഇൻട്രൊഡ്യൂസ് ചെയ്തതെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിലെങ്കിൽ ഒരു പക്ഷേ ഇഷിത മറിച്ച് ചിന്തിച്ചേനെ. ഒരിക്കലും ഇഷിതയ്ക്ക് ഇഷാദിനെ മാറ്റി നിർത്താനായിട്ട് പറ്റില്ല, ആദിയെ മാറ്റി നിർത്താനായിട്ട് പറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ രചന വിളിക്കുന്നത് ഇഷിതയെ. രചന മഹേഷിൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയി എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നമ്മുടെ രചന ഇഷിതയെ വിളിക്കുന്നത്. മഹേഷ് നിന്നെ ചതിക്കുകയായിരുന്നു, അല്ലെങ്കിൽ നിന്നോട് പറയില്ലായിരുന്നോ, ഇങ്ങനെ ഒരു മകനുണ്ടായിരുന്നോ എന്ന്, ഇതുപോലെ എന്നെയും പണ്ട് ചതിച്ചിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്. മാത്രമല്ല ആദി എന്ന മകൻ ഒരിക്കലും മഹേഷിനെ സ്നേഹിക്കുന്നില്ല, മഹേഷ് ആദിയെ സ്നേഹിക്കുന്നില്ല. ആ കുഞ്ഞിനോട് അവൻ ഒരുപാട് ക്രൂരത കാണിച്ചിരുന്നു. അവനൊരു ജീവിതം കൊടുത്തത് ആകാശാണ്, തൻ്റെ മകനാണ്, തന്നെ നിന്ന് വിട്ടുപോവില്ല. മാത്രമല്ല മഹേഷ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ആ കുഞ്ഞിനെ കൂടി വേണമെന്നൊക്കെയാണ്. ഒരു കാരണവശാലും ആദ്യം ഞാൻ വിട്ടുതരില്ല, ഇങ്ങനെ ഒരു നൂറ് നൂറ് കാര്യങ്ങൾ. നിനക്ക് ഒരിക്കലും മഹേഷിനെ ഈ ഒരു സ്വഭാവത്തെ അംഗീകരിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നീ മഹേഷിൻ്റെ ജീവിതത്തിൽ നിന്നും പോവുകയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ഇഷിത പറഞ്ഞു, അതേ രചനയല്ല ഇഷിത, ഇഷിതയ്ക്കൊരു വ്യക്തിത്വമുണ്ട്. ആദി എന്ന മകൻ എൻ്റെ മകനായിട്ട് ഞാൻ അംഗീകരിച്ച് കഴിഞ്ഞതാണ്. എൻ്റെ മകനാണ്, എൻ്റെ മകനായിട്ട് 100% ഒരു കാരണവശാലും ആദി എന്ന മകനുണ്ടെന്ന് കരുതി മഹേഷിനെ ഉപേക്ഷിച്ച് പോകേണ്ടതല്ല ഞാൻ. മാത്രമല്ല ഈ മകനുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ കൂടുതൽ സന്തോഷിക്കുകയാണ് ചെയ്തത്. എനിക്ക് ഒരു മകളല്ല, എനിക്ക് രണ്ട് മക്കളെ ദൈവം തന്നു, എന്റെ മഹേഷ് തന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത ഇത് കേട്ട് രചന കിളി പാറി ഇങ്ങനെ നിൽക്കുക. മാത്രമല്ല ആദി എന്ന മകനെ ഞാൻ തന്നെ എന്റെ മകനായിട്ട് തന്നെ മഹേഷിനൊപ്പം തന്നെ ഞാൻ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഒരിക്കലും ആദി എന്ന മകനെ നശിപ്പിച്ച് കളയാനായിട്ട് ഞാൻ നിങ്ങളോടൊപ്പം നിർത്തില്ല എന്ന് തന്നെ പറഞ്ഞു. മാത്രമല്ല ആ കുഞ്ഞിനെ കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നോ എന്നും ചോദിക്കുകയാണ്. ആദി എവിടെയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാവോ എന്നൊക്കെ രചന ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഒരു കുഞ്ഞിനെ നല്ല രീതിയിൽ വളർത്താനാവില്ല എന്ന് പൂർണ്ണമായൊരു വിശ്വാസം എനിക്കുണ്ട്. രചനയോടൊപ്പം ആ കുഞ്ഞ് നിന്നാൽ, ആകാശ് മേനോനോടൊപ്പം ആ കുഞ്ഞ് നിന്നാൽ ഒരിക്കലും രചനയ്ക്ക് സ്വന്തം മകനെ നല്ല നിലയിൽ കിട്ടില്ല എന്ന് തന്നെ ഇഷിത പറയുകയാണ്. രജനിയാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ആ കുഞ്ഞിനെ ഉപയോഗിച്ച് മഹേഷിനെ തോൽപ്പിക്കാനായിട്ട് ആകാശ് മേനോൻ ശ്രമിക്കുന്നു. ഇതുപോലും നിനക്ക് മനസ്സിലാവുന്നില്ല. നിനക്ക് മഹേഷിനെ തോൽപ്പിക്കണം, അല്ലെങ്കിൽ നിനക്ക് മഹേഷിനൊരു നല്ല ജീവിതം ഉണ്ടാകാൻ പാടില്ല. മഹേഷ് എന്നും നിന്റെ ആദ്യ ഭർത്താവ് എന്ന ലേബലിൽ മാത്രം കഴിയണം. ഇതൊക്കെയല്ലേ നിന്റെ ആഗ്രഹം. നടക്കില്ല രചന, നടക്കില്ല, ഞാൻ നടക്കാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ്. നീ വേറെ ആളെ വിട്ടുപിടിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. അങ്ങനെ നമ്മുടെ രചന ആകെ പേടിച്ചരണ്ട് ആകാശിനരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്തായി രചനയോട് ചോദിച്ചു, എന്തായി ഇഷിതയെ വിളിച്ചിട്ട്? ഇഷിതയെ കോൾ എടുത്തോ? അവൾ ആത്മഹത്യയൊന്നും ചെയ്തില്ലേ? ആ അവൾ എന്തായാലും ഇട്ടിട്ട് പോയി കഴിയുമ്പോൾ മഹേഷ് ആത്മഹത്യ ചെയ്തോളും എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യം പറച്ചില്ല. എവിടെ രചന ദേഷ്യത്തോടു കൂടി ഫോൺ വലിച്ചെറിഞ്ഞിട്ട് മണ്ണാങ്കട്ടയാണ് മണ്ണാങ്കട്ട. എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു ആകാശ്. അവൾ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല. അവൾ മഹേഷിനെ വിട്ടു പോവില്ല, അവളെന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് രചന അവിടെ ഇരുന്ന ഗ്ലാസ് എടുത്ത് കോമറ്റി വായിലേക്ക് ഒഴുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. See okay, thank you.